സൗദിയിലെ ഈത്തപ്പഴങ്ങളിൽ നിന്നുള്ള കോളയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? അതെ, മിലാഫ് കോള ഇനി മുതൽ ജി സി സിയിലെയും ഇന്ത്യയിലെയും ലുലു സ്റ്റോറുകളിൽ ലഭ്യമാക്കും. ഈത്തപ്പഴങ്ങളിൽ നിന്നാണ് മിലാഫ് കോള സൗദി നിർമ്മിക്കുന്നത്. ദുബായിൽ നടക്കുന്ന വലിയ ഭക്ഷ്യമേളയായ ഗൾഫ് ഫുഡ് വേദിയിലാണ് ലുലു ഗ്രൂപ്പ് ചെയർമാൻ എം എ യൂസുഫ് അലിയും അൽമദീന ഹെറിറ്റേജ് സിഇഒ ബാന്ദർ അൽ ഖഹ്താനിയും ഇത് സംബന്ധിച്ച് ധാരണപത്രത്തിൽ ഒപ്പുവെച്ചത്. ഇതിനു പുറമെ പുതിയ ഒൻപത് കരാറുകളിലും ലുലു ഒപ്പുവെച്ചിട്ടുണ്ട്.
Happy to announce that we signed nine M O Us with the different countries, including Government of India's NAFED, and also we signed with P I F company for milaf cola to G C C, Pan G C C, and to other countries.
ഇന്ത്യയിൽ നിന്നുള്ള കാർഷിക ഉൽപ്പന്നങ്ങളുടെയും ഭക്ഷ്യവസ്തുക്കളുടെയും വിതരണത്തിനായി National Agricultural Cooperative Marketing Federation of ഇന്ത്യയുമായും ലുലു ധാരണയിലെത്തി. ഇതിന്റെ ഭാഗമായി ലോകത്തെ വിവിധയിടങ്ങളിലുമുള്ള ലുലു സ്റ്റോറുകളിൽ കൂടുതൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ എത്തിക്കുകയും കൂടുതൽ വിപണന സാധ്യത ഉറപ്പാക്കുകയും ചെയ്യും. ഇറ്റലിയിലെ പാസ്ത റീഗിയോ, സ്പെയിനിലെ ഫ്രിൻസ ഗ്രൂപ്പ്, യു എസിലെ ചീസ് കേക്ക് ഫാക്ടറി അടക്കം ലോകോത്തര കമ്പനികളുമായുള്ള കരാറുകളിലും ലുലു ഒപ്പുവെച്ചു. ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ വിതരണത്തിനും ലഭ്യത ഉറപ്പാക്കാനുമായാണ് ഇത്തരം കരാറുകൾ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. റീറ്റെയിൽ രംഗത്തെ മാറ്റങ്ങൾ പ്രതിഫലിക്കുന്നതാണ് ഇത്തവണത്തെ ഗൾഫ് ഫുഡ് എന്നും ആരോഗ്യകരമായ ഭക്ഷണശൈലി ഉൾപ്പെടെ പ്രതിധ്വനിക്കുന്നതാണ് ഗൾഫ് ഫുഡിലെ പ്രദർശനങ്ങളെന്നും എം എ യൂസുഫ് അലി പറഞ്ഞു.